നമസ്കാരം. mammootty യുടെ മകൻ എന്ന label ഇൽ നിന്നാണ് സിനിമയിൽ dulquer salmaan എന്ന നടൻ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ അഭിനയത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞെങ്കിലും ഇന്നും മലയാളികൾക്ക് mammootty യോടൊപ്പം ചേർത്ത് വയ്ക്കാൻ തന്നെയാണ് ഇഷ്ടം. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ dulquer salmaan അതൊരു പോരായ്മയായി കാണുന്നത്. ഏറെ അഭിമാനമുണ്ടെങ്കിലും ആ വിശേഷണം താരം എപ്പോഴും ആഗ്രഹിക്കുന്നില്ല എന്ന് നടൻ dulquer salmaan തന്നെ വ്യക്തമാക്കി. തനിക്ക് പിന്നാലെ നടന്ന് വേട്ടയാടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എന്നാൽ tamil ഇലും തെലുങ്കിലും സിനിമകൾ ചെയ്യുമ്പോൾ അവിടെ അവർ വന്ന് ശല്യം ചെയ്യാറുണ്ടെന്നും ദുൽഖർ പറയുന്നു. കുടുംബത്തിന്റെ പേരും പെരുമയും ഉപയോഗിച്ച് എല്ലാ കാലത്തും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും mammootty യുടെ മകൻ എന്ന വിശേഷണം മറ്റു ഭാഷകളിൽ ഇല്ലാത്തതിനാലാണ് മലയാളം ഒഴിവാക്കി അത്തരം സിനിമകൾ കൂടുതൽ ചെയ്യുന്നതെന്നും താരം പറഞ്ഞു. mammootty യുടെ മകനായിരിക്കുമ്പോഴും dulquer salmaan ആയി എന്നെ അംഗീകരിക്കുന്നതാണ് ഇഷ്ടം. mammootty യുടെ മകൻ എന്ന ടാഗ് ഞാൻ മാറ്റാൻ ശ്രമിച്ചാലും അതിനെന്നെ അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. tamil ഇലോ തെലുങ്കിലോ നന്നായി അഭിനയിക്കുകയും അവിടുത്തെ പ്രേക്ഷകർ തന്നെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആളുകൾ അവിടെയും വന്ന് തന്നെ ആക്രമിക്കും. സ്വന്തം നാട്ടുകാരാണെന്നുള്ള പരിഗണന പോലും അക്കൂട്ടർ തരില്ല. കൂടുതലും മറ്റു ഭാഷകളിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണെന്നും ദുൽഖർ വ്യക്തമാക്കി. mammootty യുടെ മകൻ എന്ന ഈ ടാഗ് അവിടെ വളരെ കുറവാണ്. മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ താൻ ദുൽഖർ ആയി തന്നെയാണ് അറിയപ്പെടുന്നത്.